സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ പരിശുദ്ധാത്മാവിന് ക്രിസ്ത്യാനികളെ കൊണ്ടുവന്ന വലിയ അപമാനത്തിനും ദുർഗതിക്കും കാരണമെന്ത് എന്ന് അന്വേഷിക്കുകയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരു ചെറിയ അംശം ചൂണ്ടിക്കാണിച്ചാൽ, പരിശുദ്ധാത്മാവ് സത്യത്തിൻ്റെ ആത്മാവാണെന്ന് നാം പറയുമ്പോൾ തന്നെ വിശ്വാസികൾ ഏറ്റവും കൂടുതൽ കള്ളം പറയുന്നത് പരിശുദ്ധാത്മാവിനെ പറ്റിയാണ്, അല്ലെങ്കിൽ അവരുടെ അവകാശത്തിൽ പരിശുദ്ധാത്മാവിൽ കൂടെയാണ്. ഇത് എന്നെ എക്കാലത്തും അലട്ടിക്കൊണ്ടേയിരുന്ന ഒരു തുറന്ന പരമാർത്ഥ തുറന്ന സീക്രട്ടാണ്, ഓപ്പൺ സീക്രട്ട്. അപ്പോൾ ഇതെന്താണ് എന്ന് അന്വേഷിച്ച് മനസ്സിലാക്കുക നമ്മുടെ കടമയാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തന രീതികൾ എങ്ങനെയായിരിക്കണം അല്ലെങ്കിൽ എങ്ങനെ മാത്രമേ ആകാവൂ എന്നതിനെപ്പറ്റി നമുക്ക് തിട്ടമായ ആ ആ സങ്കല്പങ്ങളും നിർബന്ധങ്ങളുമുണ്ട്. ഒരുത്തൻ പരിശുദ്ധാത്മാവിലായാൽ അവൻ മറുഭാഷ പറയണം. ഒരുത്തൻ പരിശുദ്ധാത്മാവിലായാൽ അവൻ പ്രവചിക്കണം. അതേസമയം യേശു പറയുന്നത് പരിശുദ്ധാത്മാവ് കാറ്റ് പോലെയാണ്. പരിശുദ്ധാത്മാവ് കാറ്റാണെന്നല്ല, കാറ്റ് പോലെയാണ്. കാറ്റ് അതിനിഷ്ടമുള്ളിടത്ത് അടിക്കുന്നു, അതെവിടെ നിന്ന് വരുന്നുവെന്നോ എങ്ങോട്ട് പോകുന്നുവെന്നോ ആരും അറിയുന്നില്ല. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനവും അങ്ങനെ തന്നെയാണ്. തീർച്ചയായും അതിൻ്റെ അർത്ഥം മനുഷ്യർ നിർബന്ധിക്കുന്നത് പോലെയും അല്ലെങ്കിൽ സങ്കല്പിച്ചിരിക്കുന്നത് പോലെയും പ്രവർത്തിക്കുവാനുള്ള നിർബന്ധം പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവിൻ്റെ മേലില്ല. അങ്ങനെ ഉണ്ട് എന്നാരും ശഠിക്കരുത്. പരിശുദ്ധാത്മാവിനെ വരച്ച വരയിൽ നിർത്തുവാനുള്ള അധികാരം ഒരു വ്യക്തിക്കും ഒരു വിശ്വാസിക്കും നൽകിയിട്ടില്ല, നൽകപ്പെടുകയുമില്ല. എന്നിരിക്കെ നമ്മുടെ ഇടയിലുള്ള ധാരണയും ഏറ്റവും ശക്തമായ പഠിപ്പീരുകളും അത് സംബന്ധമായിട്ടുള്ള അന്ധവിശ്വാസങ്ങളും നേരെ മറിച്ചാണ്. ഞാൻ ഏതാനും മാസങ്ങൾക്ക് മുൻപ് മറുഭാഷയെപ്പറ്റി ഒരു വീഡിയോ ചെയ്തപ്പോൾ അത് ഈ യൂട്യൂബ് ചാനലിന് വേണ്ടിയല്ല, വേറൊരു യൂട്യൂബ് ചാനലിന് വേണ്ടി ചെയ്തപ്പോൾ എനിക്ക് അനേകം ഫോൺ കോൾ വരികയും വലിയ താക്കീതുകൾ ലഭിക്കുകയും ചെയ്തു. അപ്പോൾ പ്രധാനമായും ആളുകൾ എന്നോട് പറഞ്ഞത്, യേശുവിൻ്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത്, മനുഷ്യപുത്രനെതിരെ എന്ത് പാപം ചെയ്താലും ക്ഷമിക്കും, പക്ഷേ പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്യുന്നത് ക്ഷമിക്കുകയില്ല. ശരിയാണ്. പക്ഷേ പ്രശ്നം എവിടെയാണ്? എങ്ങനെയാണ് നാം പരിശുദ്ധാത്മാവിനെതിരായി പാപം ചെയ്തത്? അതിന് പലവിധമായ അർത്ഥതലങ്ങളുണ്ട്. എന്നാൽ വളരെ ലളിതമായ ഒരു വിവക്ഷ, നാം പരിശുദ്ധാത്മാവിൻ്റെ പേരിൽ കള്ളം പറയുമ്പോൾ തീർച്ചയായും നാം സത്യത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവിനെ വക്രീകരിച്ച് കാണിക്കുന്നു, അല്ലെങ്കിൽ അപമാനിക്കുന്നു, അല്ലെങ്കിൽ തെറ്റായി പൊതുവിൽ അവതരിപ്പിക്കുന്നു. ഇത് വളരെ കുഞ്ഞുങ്ങൾക്ക് പോലും മനസ്സിലാകേണ്ട കാര്യമാണ്. അങ്ങനെയുള്ള ആളുകളാണ് മറ്റുള്ളവരെ താക്കീത് ചെയ്യുന്നത്. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ അത് വചന അടിസ്ഥാനത്തിലാണെങ്കിൽ പോലും നിങ്ങൾ നരകം നരകത്തിൽ പോകും, ശിക്ഷാവിധി അനുഭവിക്കും എന്നൊക്കെ പറയും. അപ്പോൾ പേടിപ്പിച്ചാണ് മനുഷ്യരെ ഈ മേഖലയിൽ നിർത്തിയിരിക്കുന്നതെന്ന് നമുക്കറിയാം. നാം ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ നോക്കുമ്പോൾ ഈ മറുഭാഷയിൽ സംസാരിക്കുന്നതിന് യേശു അല്പം പോലും പ്രാധാന്യം കൽപ്പിച്ചിരുന്നില്ല എന്ന് നമുക്കറിയാം. യേശു പരിശുദ്ധാത്മാവിൻ്റെ നിർവൃതിയിലാണ്, പൂർണ്ണതയിലാണ്, പരിശുദ്ധാത്മശക്തിയുടെ നിറവിലാണ് തൻ്റെ പരസ്യ ശുശ്രൂഷ നിർവഹിച്ചതും പൂർത്തിയാക്കിയതും എന്നതിനെപ്പറ്റി രണ്ട് പക്ഷമുണ്ടാകുവാൻ സാധ്യമല്ല. എന്നാൽ അതേ യേശു പരിശുദ്ധാത്മാവിൽ നിറഞ്ഞിട്ട് മറുഭാഷ പറഞ്ഞതായി നാം കാണുന്നില്ല. തന്നെയുമല്ല, യേശുവും ന്യായശാസ്ത്രിയും തമ്മിലുള്ള സംവാദത്തിൽ യേശു അവനോട് അവസാനമായി പറയുന്നത്, നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക. വെളിപ്പെട്ട് വന്നിട്ടുള്ള ദൈവികമായ മൂല്യങ്ങൾക്കനുസരിച്ച് നീ പ്രവർത്തിക്കുക. യേശു അവനോട് പറഞ്ഞില്ല നീയും പോയി മറുഭാഷ പറ എന്ന് പറഞ്ഞില്ല. യേശു ആരോടും മറുഭാഷ പറയാൻ പറഞ്ഞില്ല. യേശുവിൻ്റെ അമ്മ പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ചിട്ട് ഒരൊറ്റ ഒരു സെക്കൻഡ് പോലും മറുഭാഷ പറഞ്ഞില്ല. മറുഭാഷയിലൊരു ശബ്ദം വിശുദ്ധ കന്യകൻ പറഞ്ഞില്ല. കന്യമറിയാമിൻ്റെ പാട്ടുണ്ട്, അതിമനോഹരമായ ആശയങ്ങൾ, വിപ്ലവാത്മകമായ ആശയങ്ങളടങ്ങുന്ന പാട്ടുണ്ട്. അത് മറുഭാഷയിലല്ല, സ്വന്തം ഭാഷയിലാണ്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും അതിൻ്റെ ഗുണം ലഭിക്കുന്നു. എന്നാൽ കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ മനുഷ്യൻ മറുഭാഷ പറഞ്ഞതുകൊണ്ട് ലോകത്തിന് യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. പറഞ്ഞവന് ഗുണമുണ്ടായി കാണും, ലാഭമുണ്ടായി കാണും, അല്ലെങ്കിൽ വരുമാനം വർദ്ധിച്ചു കാണും. അല്ലാതെ മനുഷ്യജാതിക്ക് അല്പം പോലും പ്രയോജനമില്ലാത്ത ജൽപ്പനമാണ് ഈ മറുഭാഷ എന്നത് പ്രകടമായ സത്യമാണ്. ഇത് പറയുവാൻ പറയുവാനും ഗ്രഹിക്കുവാനും ആളുകൾ ഭയപ്പെടുന്നു എന്നതുകൊണ്ട് മാത്രം പരിശുദ്ധാത്മാവിൻ്റെ പേരിൽ കള്ളം പറയുന്ന ഈ ഒരു ശോചനീയമായ താരിപ്പ് നമ്മുടെ ഇടയിൽ ഇന്നും തഴച്ച് മുറ്റി നിൽക്കുന്നു. അതുകൊണ്ട് ഇതിനെപ്പറ്റി അല്പം വ്യക്തത പ്രാപിക്കുന്നത് ഉചിതമാണ് എന്ന് ഞാൻ കരുതുകയാണ്. എന്തുകൊണ്ടാണ് മറുഭാഷ പറയുന്നതിന് നമ്മുടെ ഇടയിൽ ഇത്രമാത്രം പ്രാധാന്യം കൽപ്പിക്കുന്നത്? ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത്, അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അപ്പോസ്തലന്മാർ മറു അന്യഭാഷകളിൽ സംസാരിച്ചു എന്ന് പറയുന്നു. അവിടെ അതിൻ്റെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വ്യക്തമായി ചിത്രീകരിച്ചിട്ടുണ്ട്. പത്രോസ് മറുഭാഷയിൽ സംസാരിച്ചപ്പോൾ ലോകത്തിൻ്റെ നാനാദിക്കിൽ നിന്നും യെരുശലേമിൽ കൂടിയിരുന്ന ആളുകൾ ഓരോരുത്തരും അവനവൻ്റെ ഭാഷയിൽ അത് കേട്ടു. അപ്പോൾ ആളുകളോട് സുവിശേഷം അറിയിക്കുവാൻ, ആത്മീയ സത്യങ്ങൾ അറിയിക്കുവാൻ ആ സമയത്ത് ആവശ്യമായ ആവശ്യമായിരുന്ന ഒരു ലിങ്ക് ലാംഗ്വേജ് എന്ന നിലയിൽ മാത്രമാണ് ഈ മറുഭാഷ എന്ന ആശയം പെന്തക്കോസ്ത് സാഹചര്യത്തിൽ അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നതിന് യാതൊരു സംശയമുണ്ടാകേണ്ട കാര്യമില്ല. എന്നാൽ അതിനുശേഷം പ്രത്യേകിച്ച് നമ്മുടെ കാലത്ത് ആ അർത്ഥത്തിലേ അല്ല ഈ മറുഭാഷ പറയുന്നത്. മറുഭാഷ പറയുന്നതിൻ്റെ ഉദ്ദേശം വളരെ വളരെ വ്യത്യസ്തമാണ്. ആരോടും ഒന്നും അറിയിക്കുവാനല്ല, ആർക്കും ഒന്നും മനസ്സിലാകാതിരിക്കാനും കേൾക്കുന്നവൻ്റെ തലച്ചോറ് മരവിച്ചു പോകാനും വേണ്ടി മാത്രമാണിപ്പോൾ മറുഭാഷ എന്ന ആശയം ദുരുപയോഗം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക. ഇതിൻ്റെ പുറകിൽ വർത്തിക്കുന്ന മർമ്മം എന്താ എന്ന് ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികൾക്കും അറിവില്ല എന്ന് എനിക്ക് തോന്നുന്നത് കൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി ഒരു വെളിപ്പെടുത്തൽ നടത്തുവാൻ ഈ വീഡിയോയിൽ കൂടെ തുനിയുന്നത്. നിങ്ങൾ ദയവായി ഈ വീഡിയോ കഴിയുന്നത്രയും ആളുകളിൽ എത്തിച്ചു കൊടുക്കുക. ജനം സത്യം അറിയട്ടെ. യേശു പറഞ്ഞുവല്ലോ, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. എന്തുകൊണ്ടാണ് മറുഭാഷ പറയുവാൻ ഇത്രമാത്രം വെമ്പൽ കൊള്ളുന്നത്? അല്ലെങ്കിൽ മറുഭാഷ പറഞ്ഞെങ്കിൽ മാത്രമേ ഒരുത്തൻ്റെ ആത്മീയമായ സ്റ്റാൻഡിങ് ആൻഡ് സ്റ്റേറ്റസ് ശരിയാകുകയുള്ളൂ എന്ന് മനുഷ്യർ വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ യേശുവിൻ്റെ പഠിപ്പീരുകളിൽ ഇനി യാതൊരു ആധാരവും അല്ലെങ്കിൽ അടിസ്ഥാനവും ഇല്ലാഞ്ഞിട്ടും നാം എന്തുകൊണ്ടാണ് ഇത്രമാത്രം നിർബന്ധം ഇതിന്മേൽ ചെലുത്തുന്നത് എന്ന് നാം മനസ്സിലാക്കാൻ പോവുകയാണ്.
ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ആത്മീയമായ അല്ലെങ്കിൽ മതപരമായ ഗോളത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഏവർക്കും, അത് അങ്ങനെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അധികാരം ആവശ്യമാണ്. അധികാരം, അതോറിറ്റി. അത് ഭൗതികമായ മേഖലയിലും അങ്ങനെ തന്നെയാണ്. അധികാരമില്ലാതെ അർത്ഥവത്തായ അല്ലെങ്കിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒന്നും നമുക്ക് ചെയ്യുവാൻ സാധ്യമല്ല. ഇപ്പോൾ ഒരു ഡോക്ടർ രോഗിയിൽ ചികിത്സിക്കുന്നു. ഡോക്ടർക്ക് അതിൻ്റേതായ അധികാരം നൽകപ്പെടുന്നില്ല എങ്കിൽ ഡോക്ടർക്ക് അത് ചെയ്യുവാൻ സാധ്യമല്ല. മെഡിക്കൽ കൗൺസിലിൻ്റെ ലൈസൻസ് ഇല്ലാതെ ഒരുത്തനും ഭാരതത്തിൽ, ലോകത്തിലെമ്പാടും അങ്ങനെ തന്നെയാണ്, മെഡി ഡോക്ടറായിട്ട് മെഡിക്കൽ സർവീസിൽ ആയിട്ട് വർക്ക് ചെയ്യാൻ സാധ്യമല്ല എന്ന് നമുക്കറിയാം. നിങ്ങൾ ഏത് പ്രൊഫഷനും എടുത്തുകൊള്ളൂ. ഇപ്പം ഞാനൊരു കോളേജിൽ പഠിപ്പിച്ചു. ആ കോളേജിൻ്റെ അധികാരത്തിൻ്റെ കീഴിൽ നിന്നുകൊണ്ടാണ് ഞാൻ പഠിപ്പിക്കുന്നത്. എനിക്ക് അധികാരമുണ്ട്. അധികാരമില്ലെങ്കിൽ എനിക്ക് പഠിപ്പിക്കാൻ സാധ്യമല്ല. ഞാൻ പഠിപ്പിക്കാനായിട്ട് ക്ലാസ്സിൽ ചെല്ലുമ്പോൾ ക്ലാസ്സിലിരിക്കുന്ന സ്റ്റുഡൻസ് ചോദിക്കുകയാണ്, താൻ ഏത് എന്തിനാണോ ഇങ്ങോട്ട് വന്നത്, താൻ ഏത് നീ ബൈലോ വെച്ചിട്ടാണ് ഇവിടെ വന്ന് കസർത്ത് കാണിക്കുന്നത് ചോദിച്ചാൽ പഠിത്തം അവിടെ നിൽക്കും. അപ്പോൾ അധികാരം ആവശ്യമാണ്. എന്നാൽ ഇവിടുത്തെ പ്രശ്നം മതത്തിൻ്റെ മേഖലയിൽ വരുമ്പോൾ എപ്പോഴും നിലനിൽക്കുന്ന പ്രശ്നം എന്താണ്? ഈ അധികാരം ഏത് തരത്തിലുള്ള അധികാരമാണ്? ഈ അധികാരത്തിൻ്റെ ഉറവിടം എന്താണ്, അല്ലെങ്കിൽ എന്തായിരിക്കണം? The source and nature of this authority. വളരെ പ്രാ വളരെ പ്രാധാന്യമർഹിക്കുന്ന പ്രധാനമായ ഒരു ഒരു പ്രശ്നമാണിത്. അതിനെപ്പറ്റി നമുക്ക് വേണ്ട പോലെ ഒരു വ്യക്തതയുണ്ടാകണം. അപ്പോൾ യേശുവിൻ്റെ പഠിപ്പീരിൽ ഒരു വ്യക്തിക്ക്, പ്രത്യേകിച്ച് യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് ആധികാരികത ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ആദ്യമായി അവർ യേശുവിൽ വിശ്വസിക്കണം. രണ്ട്, അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് അന്ന് വരെ അവർ അവരുടെ കഴിവിനെയും സമ്പത്തിനെയും ആശ്രയിക്കുകയും അവരുടെ സ്വകാര്യമായ ലക്ഷ്യങ്ങളെ അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തുവെങ്കിൽ അന്ന് മുതൽ സ്വയത്തെ ത്യജിക്കണം. മൂന്ന്, അവർ ക്രൂശിൻ്റെ തത്വം, ക്രൂശിൻ്റെ മാർഗം സ്വീകരിക്കണം. ഈ ക്രൂശിൻ്റെ മാർഗമെന്നത് ദൈവത്തിൻ്റെ ദൈവഹിതത്തോടുള്ള പരിപൂർണമായ സമർപ്പണവും അതിൽ നിന്ന് ഉദിക്കുന്ന ദൗത്യബോധവുമാണ്. ആ ദൗത്യ നിർവഹണത്തിൽ അവർക്കുള്ള ഏറ്റവും വലിയ സമ്പത്ത് അല്ലെങ്കിൽ നിധി അല്ലെങ്കിൽ റീസോഴ്സ് അവരുടെ ആത്മീയമായ വ്യക്തിത്വമാണ്. ആ ആത്മീയമായ വ്യക്തിത്വം അവർ പ്രാപിക്കുന്നത് അവർ യേശുവിലും യേശു അവരിലും വസിക്കുന്നത് കൊണ്ടാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ നാലാം വാക്യം. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ നിന്നാണ് അവർക്ക് അധികാരം ഉണ്ടാകുന്നത്. യേശു അവർക്ക് അധികാരം നൽകുന്നു. യേശു ഒരു ഇൻഡിസ്ക്രിമിനേറ്റായിട്ട് തോന്നിയാസം പോലെ അധികാരം കൊടുക്കുന്നതല്ല. അധികാരം കൊടുക്കുമ്പോൾ അതിന് മതിയായ കാരണമുണ്ട്, അടിസ്ഥാനമുണ്ട്, യുക്തിയുണ്ട്. ആ തലത്തിൽ ആത്മീയമായി വളർന്നതുകൊണ്ട് അവർക്ക് അധികാരം കൊടുത്തു. എന്നാൽ ഇനിയും നമുക്ക് ഈ മറുഭാഷയുടെ ഗുട്ടൻസ് പിടികിട്ടാൻ പോവുകയാണ്. എന്നാൽ ഇപ്രകാരമായ ആത്മീയമായ വ്യക്തിത്വമില്ല, വളർച്ചയില്ല, യേശു ഉപദേശിച്ച ആധ്യാത്മിക ധാർമ്മിക മൂല്യങ്ങൾക്ക് വില കൊടുക്കുന്നില്ല, അതുമായി ബന്ധമില്ല, നന്മ ചെയ്യുന്നില്ല, അധ്വാനിക്കുന്നില്ല, സത്യസന്ധമായി ജീവിക്കുന്നില്ല, തികച്ചും നിരാശാജനകമായൊരു വ്യക്തിത്വമാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് അധികാരം വേണം. ഇനി പറയുന്ന കാര്യം വ്യക്തമാണ് ഞാൻ ധരിക്കുകയാണ്. നിങ്ങൾ ദയവായി ഇത് വ്യക്തമാകുന്നില്ല എങ്കിൽ അല്ലെങ്കിൽ മനസ്സിലാകാൻ എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ കമൻറ്റ്സ് കോളത്തിൽ അത് സൂചിപ്പിച്ചാൽ ഞാൻ വീണ്ടും ഇത് വിശദീകരിച്ച് മറ്റ് വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ട്, സമ്മതമാണ്. കാരണം ഇങ്ങനെയുള്ള വളരെ വളരെ അടിസ്ഥാനപരമായ കാര്യങ്ങളെപ്പറ്റി നമ്മ ക്രിസ്തീയ സമൂഹത്തിൽ യാതൊരു വ്യക്തതയുമില്ലാത്തത് കൊണ്ടാണ് ഈ അസത്യം നമ്മുടെ മധ്യത്തിൽ പന പോലെ തഴച്ച് വളരുന്നത്. ഇത് വളരെ ദൗർഭാഗ്യകരമാണ്. ഈ അവസ്ഥയ്ക്ക് ഒരു വ്യത്യാസം വരണം. വിശ്വാസിക്ക് തിരിച്ചറിവുണ്ടാകണം. വിദ്യാ വിശ്വാസി എന്ന് പറയുന്ന വ്യക്തി മൊണ്ണയായിരിക്കരുത്, ഡൾ വിറ്റഡ്, മെൻ്റലി റിട്ടാർഡഡ് ആകരുത്. അതുകൊണ്ടാണ് ഇപ്രകാരമുള്ള കാര്യങ്ങൾ നിങ്ങളുമായി ചർച്ച ചെയ്യുവാൻ ഞാൻ ഇത്രമാത്രം തത്രപ്പെടുന്നത് എന്നുകൂടെ ഞാൻ സൂചിപ്പിക്കട്ടെ.
അപ്പോൾ യേശുവിൽ കണ്ട ദൈവികമായ പ്രതിബദ്ധതയില്ല, ആത്മീകമായ വെളിച്ചമില്ല. യേശുവിൽ വസിക്കുന്നത് കൊണ്ടുള്ള കൊണ്ട് പ്രാപിക്കാമായിരുന്ന അധികാരം പ്രാപിപ്പാൻ സാധ്യമല്ല. സ്വന്തം വ്യക്തിത്വത്തിൻ്റെ പ്രഭ കൊണ്ടോ സ്വന്തം പഠിപ്പീരിൻ്റെ മാഹാത്മ്യം കൊണ്ടോ സ്വന്തം ജീവിതത്തിൻ്റെ അച്ചടക്കം കൊണ്ടോ അല്ലെങ്കിൽ ജീവിതത്തിലെ മറ്റെന്തെങ്കിലും കഴിവ് കൊണ്ടോ ഭൗതികമായ കഴിവ് കൊണ്ട് പോലും അല്പമെങ്കിലും ബഹുമാനം പോലും, അധികാരം പോട്ടെ, leave alone authority, even a modicum of respect പ്രാപിപ്പാൻ യാതൊരു സാധ്യതയുമില്ലാത്തൊരു വ്യക്തിക്ക് ഈ മതപരമായ മേഖലയിൽ നിന്ന് ശോഭിക്കുവാനും അങ്ങനെ ശോഭിക്കുന്നത് കൊണ്ട് ഉദരപൂർണം നടത്തുവാനും കഴിയുമെങ്കിൽ അമിതമായ ലാഭമുണ്ടാക്കുവാനും അവന് അനിവാര്യം ആവശ്യമാണ് അധികാരം. അധികാരം അത് അധികാരമല്ല, അധികാരത്തിൻ്റെ ഒരു മിമിക്രി, ഒരു ഫോൾസ് കോപ്പി, ഒരു ഫ്രോഡുലൻ്റ് കോപ്പി സൃഷ്ടിച്ച് എടുക്കണമെങ്കിൽ അവൻ എന്താണ് മാർഗം? ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ഒറ്റ മാർഗമേ ഉള്ളൂ. അവന് ഒരു പ്രത്യേകമായ തരത്തിൽ ദൈവത്തോട് അടുത്ത ബന്ധമുണ്ട് എന്ന് എല്ലാവരെയും ബോധിപ്പിക്കണം. അപ്പോൾ ദൈവത്തെ ദൈവത്തിൻ്റെ അടുത്തയാളാണ് ഞാൻ എന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ യേശു ഒരു മാർഗം കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ദൈവത്തിൻ്റെ സ്വഭാവത്തെ ഉൾക്കൊള്ളുന്ന വിധത്തിൽ ഈ ലോകത്തിൽ പ്രവർത്തിക്കുക, നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക, നീ വിശ്വാസത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുക. നിങ്ങൾ എന്നിൽ വസിച്ചാൽ നിങ്ങൾ അധിക ഫലം കായ്ക്കും. ഒരു വൃക്ഷത്തെ അതിൻ്റെ ഫലം കൊണ്ടല്ലോ തിരിച്ചറിയുന്നത്. ഇത് ഫലവും പുറപ്പെടുവിക്കണ്ട, ദൈവത്തെ അറിയുകയും അനുസരിക്കുകയും വേണ്ട, യേശുവിനെ പോലെ ആകണ്ട, വ്യക്തിത്വത്തിൻ്റെ ഒരു വളർച്ചയും ആവശ്യമില്ല. പക്ഷേ എനിക്ക് അധികാരം വേണം. അതെങ്ങനെ പ്രാപിക്കാം എന്നതാണ് ഇവിടുത്തെ ചോദ്യം. അത് പ്രാപിക്കണമെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ അടുത്ത ആളാണ് എന്ന ഒരു പ്രതീതി പ്രതീതി സൃഷ്ടിച്ച് വെക്കണം, അല്ലെങ്കിൽ അത് മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കണം. അങ്ങനെ ഒരു ഭ്രമത്തിലേക്ക് മറ്റുള്ളവരെ നയിക്കണം. അതിനുള്ള മാർഗം എന്താണ്? ഒറ്റ മാർഗമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒന്ന് രണ്ട് ഞൊടുക്ക് വിദ്യകളേ ഉള്ളൂ. ഒന്ന്, മറുഭാഷയിൽ അലറി കൂവി വിളിക്കുക. രണ്ട്, എന്താ പറയുന്നത്, പ്രവചിക്കുക, പ്രോഫറ്റ്സ്, എല്ലാവരും പ്രോഫറ്റ്സാണ്, എല്ലാവരും പ്രോഫറ്റ്സാണ്. ഒരുത്തൻ്റെ പുറം ചൊറിഞ്ഞാൽ ഉടനെ അവൻ അവന് പ്രവചനം നടത്തിക്കളയും. അല്ലെങ്കിൽ ഒരാൾ പേർഷ്യ വെളിയിൽ നിന്ന് വെളിയിൽ ജോലി ചെയ്യുന്ന ഒരുത്തൻ വന്നു. അപ്പം അവൻ്റെ അമ്മ മാത്രമേ വീട്ടിലുള്ളൂ, അമ്മ സന്ദർശിക്കാൻ വന്നു. അപ്പോൾ സ്ഥലം പാസ്റ്റർ ഇത് മണം തടഞ്ഞു. അപ്പോൾ പാസ്റ്റർ വേണ്ട തയ്യാറെടുപ്പോടുകൂടെ വന്നു. പ്രാർത്ഥിച്ചിട്ട് അമ്മയോട് പറഞ്ഞു, ഇവിടുത്തെ മകനൊരു വലിയ അപകടം വരാൻ പോവുകയാണ് എന്ന് ദൈവം എനിക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. കാരണം അങ്ങനെ ഭീതി ജനിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ പാസ്റ്ററെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചതിൻ്റെ പ്രതിവിധി കണ്ടുപിടിച്ച് പാസ്റ്റർക്ക് നല്ലൊരു കൈമടക്കം കൊടുത്തു വിടും. പക്ഷേ ഈ സംഭാഷണം കേട്ടുകൊണ്ടിരുന്ന മകൻ, വെളിയിൽ നിന്ന് വന്ന മകൻ, അല്പ വിവരമുള്ളതുകൊണ്ട് അവനിറങ്ങി പാസ്റ്ററോട് പറഞ്ഞു, ഇറങ്ങിപ്പോടാ, മേലാൽ ഈ പണി കൊണ്ട് എൻ്റെ വീട്ടിൽ കയറി വരും. നടന്ന സംഭവമാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ പ്രവചന പ്രവചിക്കുന്നു അല്ലെങ്കിൽ പ്രവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ദൈവത്തിൻ്റെ അടുത്ത ആളാണെന്ന് തെളിയിക്കുക. മൂന്നാമത്തെ മാർഗമാണ് രോഗശാന്തി വരം. അത്ഭുത രോഗശാന്തി നടത്തും. യേശു അത്ഭുത രോഗശാന്തി നടത്തി, ഞാനും നടത്തിയിരിക്കുന്നു. അപ്പോൾ ഞാൻ യേശുവും ഞാനും ഒരേ വള്ളത്തിൽ സഞ്ചരിക്കുന്നവരാണ്. ഞാൻ യേശുവിനേക്കാൾ കുറച്ചുകൂടെ മുമ്പോട്ടാണ്. കാരണം യേശു നടത്തിയ അത്ഭുതത്തെക്കാളൊക്കെ എത്രയോ, ഇപ്പോൾ ഒരു സജിത്ത് എന്ന് പറഞ്ഞൊരു പാസ്റ്ററുണ്ട്, അദ്ദേഹം നടത്തിയ അത്ഭുത രോഗശാന്തി കണ്ടാൽ യേശു ഓടി രക്ഷപ്പെടും. മനസ്സിലാക്കണം. ഒരു സ്ത്രീയുടെ പുറത്തും തൊട്ടപ്പോൾ തളർന്നു കിടന്ന അവൾ നാല് കാലം പറിച്ചൊരു ഒറ്റ ഓട്ടമാണ്. സജീവ് സജിത് പാസ്റ്റർ കിടന്ന് എളിപ്പ അയാൾ പേടിച്ച് വിറച്ചു. അവൾ പറഞ്ഞു, ഓടല്ലേ അമ്മാമേ, വീണ് വീണ് നടുവൊടിഞ്ഞു പോകും. കാരണം ഈ പറഞ്ഞ പറഞ്ഞു വെച്ചിരുന്ന സ്ക്രിപ്റ്റ് തെറ്റിപ്പോയി. ആ സ്ത്രീ ആളുകളെയൊക്കെ കണ്ട് അവർക്ക് ഏതോ ചിത്തഭ്രമമുള്ള പോലെയാണ് അവർ. അപ്പം നമുക്കറിയില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഈ പരസ്യം, ഇങ്ങനെയുള്ള നാടകം, ഇങ്ങനെയൊക്കെ കളിച്ചെങ്കിൽ മാത്രമേ ഇവർക്ക് ദൈവത്തിൻ്റെ അടുത്ത ആളുകളാണെന്നും അതുമൂലം അവർക്ക് അധികാരമുണ്ട് എന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധ്യമാകുകയുള്ളൂ. ഇനിയും അങ്ങനെ അവർ ദൈവത്തിൻ്റെ അടുത്ത ആളുകളാണെന്ന് ജനത്തെ ബോധ്യപ്പെടുത്തിയാൽ ഗുണമെന്താണ്? പ്രധാനമായും രണ്ട് ഗുണമാണ്. ഒന്ന്, ജനം വളരെ ഉദാരമായി അവർക്ക് സംഭാവന ചെയ്യും. കാരണം അവർക്ക് കൊടുക്കുന്നത് ദൈവത്തിന് കൊടുക്കുന്നത് പോലെയാണ്. പിന്നെ നമ്മുടെ ഇടയിൽ നല്ല ഒരു ആത്മീയമായ പഠിപ്പീരുണ്ട്. ദൈവത്തിന് കൊടുക്കുന്നതിൻ്റെ പതിനഞ്ചിരട്ടി തിരിച്ചു കിട്ടും. നല്ല ഒരു ഒരു ലോട്ടറി പോലാണ്. ലോട്ടറി ഒന്നോ രണ്ടോ പേർക്കേ കിട്ടത്തുള്ളൂ. ഇവിടെ വെച്ചവർക്ക് മുഴുവൻ കിട്ടും, പതിനഞ്ച് മടങ്ങ് കിട്ടും.
രണ്ടാമത്, അങ്ങനെ നാം ഈ ദൈവദാസന്മാരെ ദൈവദാസന്മാരെ ദൈവത്തിൻ്റെ അടുത്ത ആളുകളെ നാം കാണുന്നത് കൊണ്ട് ആദ്യം നാം അവർക്ക് അർഹിക്കാത്ത വിധത്തിൽ അവർക്ക് നാം കൊടുക്കും, ഉദാരമായിട്ട് കൊടുക്കും. രണ്ടാമത്, നാം അവരെ വിമർശിക്കുകയില്ല. ഒരിക്കലും ഇങ്ങനെയുള്ള ആളുകളെ വിമർശനാത്മകമായ കണ്ണുകൊണ്ട് നാം കാണുകയില്ല. അവരെന്ത് പറഞ്ഞാലും നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കും. ഏത് പൊട്ടത്തരം പറഞ്ഞാലും നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കും. വിദ്യാഭ്യാസത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കുന്നയാളും മറ്റുള്ള സാഹചര്യങ്ങളിൽ എല്ലാറ്റിനെയും സംശയത്തോട് നോക്കുന്ന ആളുകൾ പോലും, വളരെ ലോകപരിചയമുള്ള ആളുകൾ, തിരിച്ചറിവുള്ള ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾ അടുത്ത് നിൽക്കുമ്പോൾ ഈ ലോവർ കെ ജിയിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെക്കാൾ മോശമാണ്. അത് അതാണ് ഈ ദൈവിക അധികാരം ഞങ്ങൾക്കുണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ ഈ നാടകം കളിക്കാൻ ഇങ്ങനെയുള്ളവരെ പ്രേരിപ്പിക്കുന്നത് എന്ന്. എന്തുകൊണ്ടാണ് ഈ പ്രകടമായ സത്യം ക്രിസ്ത്യാനിക്ക് മനസ്സിലാകാത്തത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ മറുഭാഷ സംസാരിക്കുമ്പോൾ അതൊരു തന്ത്രമാണ് എന്ന പച്ച പരമാർത്ഥം ഇനിയുമെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് അവർ പറയുന്നത്. എന്തുകൊണ്ടാണ് മറുഭാഷയെ പറയുന്നത്? മറുഭാഷയിൽ പറഞ്ഞാൽ മാത്രമേ ദൈവത്തിന് മനസ്സിലാകുകയുള്ളൂ. ദൈവത്തോട് സംസാരിക്കേണ്ട ഭാഷ മറുഭാഷയാണെന്നാണ് പറയുന്നത്. ദൈവത്തെ ഇത്രമാത്രം മൊണ്ണയാക്കണമോ? ഏ? അങ്ങനെ ദൈവത്തിന് മറുഭാഷ മാത്രമേ അറിയത്തുള്ളെങ്കിൽ ലോകത്തെമ്പാടും മനുഷ്യർ നടത്തുന്ന ആരാധന വൃഥയായി പോകില്ലേ? നാം മലയാളത്തിൽ പ്രാർത്ഥിക്കുന്നു, മലയാളത്തിൽ ആരാധിക്കുന്നു, തമിഴരങ്ങനെ ചെയ്യുന്നു, ഇംഗ്ലീഷിൽ ചെയ്യുന്നു, ലോകത്തിലെ അനേക ഭാഷകളിൽ മനുഷ്യ ദൈവത്തെ ആരാധിക്കുന്നു. ഇതൊന്നും ദൈവത്തിന് മനസ്സിലാകുന്നില്ല ഏ എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ പൊട്ടത്തരമുണ്ട്. പക്ഷെ നമ്മളത് വിശ്വസിക്കുകയാണ്, അതുപോലെ വിഴുങ്ങുകയാണ്. കാരണം ഇത് പറയുന്ന ആളുകൾ മറുഭാഷ പറയുന്നവരാണ്, പ്രവചനപരമുള്ളവരാണ്, അത്ഭുത രോഗശാന്തിയുള്ളവരാണ്. അതുകൊണ്ട് അവർ ദൈവത്തിൻ്റെ അടുത്ത ആളുകളാണ്. അതുകൊണ്ട് അവർ പറയുന്നതിനെ വിമർശിക്കരുത്, അതുപോലെ തലകുനിച്ച് സ്വീകരിക്കണം എന്ന ഒരു ഒരു അവസ്ഥ സൃഷ്ടിച്ചു വച്ചിരിക്കുകയാണ്. ഇത് മുഴുവനും പച്ച നട്ടാൽ കിളുക്കാത്ത കള്ളം കൊണ്ടുണ്ടാക്കിയ പരിപാടിയാണ് എന്ന് ജനം തിരിച്ചറിയണം. അല്ലെങ്കിൽ നിങ്ങൾ നിരന്തരം ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും, നിങ്ങൾ വഞ്ചിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. മനുഷ്യരെന്തുകൊണ്ടാണ് എന്നെക്കൊണ്ടൊന്ന് വഞ്ചിച്ചു തരണേ, എന്നെക്കൊണ്ടൊന്ന് കബളിപ്പിച്ച് തരണേ, എന്നെക്കൊണ്ടൊരു മൊണ്ണയാക്കണേ എന്ന് പറഞ്ഞ് ക്യൂ നിൽക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ദയവായി നിങ്ങൾ മനസ്സിലാക്കുക, മറുഭാഷയുടെ യാതൊരു ആവശ്യവുമില്ല. നാം ആയിരിക്കുന്നത് ഇപ്പോൾ മറുഭാഷയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറയാം. ഇപ്പം ഞാൻ തെലുഗു ദേശത്ത് സഞ്ചരിക്കുന്നു, സുവിശേഷം കൊണ്ട് സഞ്ചരിക്കുന്നു. എനിക്ക് തെലുങ്ക് അറിയ തെലുങ്ക് അറിയില്ല, തെലുങ്കെന്ന് പറയുന്ന ഭാഷ എനിക്കറിയില്ല. അവിടെ ഇരിക്കുന്നവർ മുഴുവൻ തെലുങ്കന്മാരാണ്. മലയാളം തെലുങ്കിലോട്ട് തർജ്ജമ ചെയ്യാൻ ആരും അവിടെ ഇല്ല. എനിക്ക് സുവിശേഷം പ്രസംഗിക്കണം. സുവിശേഷം പ്രസംഗിക്കാൻ ഞാൻ മുട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധാത്മാവ് കനിഞ്ഞ് എനിക്ക് ആ ഒരു വരം തന്നെങ്കിൽ ആ ഒരു കോണ്ടെക്സ്റ്റിൽ it it make sense. അല്ലാതെ മലയാളി മലയാളിയുടെ മുമ്പ് എന്തുകൊണ്ട് ഇങ്ങനെ കുരയ്ക്കേണ്ട വല്ല കാര്യവുമുണ്ടോ? ഒന്ന് മനസ്സിലാക്കണം. ഇതിനേക്കാൾ അസ് അസഭ്യം മനുഷ്യൻ്റെ ബുദ്ധിയെ, മനുഷ്യൻ്റെ അന്തസ്സിനെ, മനുഷ്യത്വത്തെ പല്ലടിച്ച് കാണിക്കുന്ന ഈ പരിപാടി ദൈവത്തിൻ്റെ പേരിൽ, പരിശുദ്ധാത്മാവിൻ്റെ പേരിൽ, അന്തരേന്ദ്രിയങ്ങളെ ശോധന ചെയ്യുന്ന സത്യത്തിൻ്റെ ആത്മാവിൻ്റെ പേരിൽ ഈ പൊറാട്ട് നാടകം കളിക്കുകയാണ്. അത് ഏതാണ്ട് വലിയ ദൈവികമായ സിദ്ധിയാണെന്ന് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ വിശ്വാസി എന്ന് പറയുന്ന ഈ ഒരു, എന്താണ് പറയേണ്ടത്, അതിൻ്റെ വാക്കെനിക്കില്ല, ഇത് എനിക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്. നിങ്ങൾ ദയവായി ഇങ്ങനെയുള്ള കാപട്യത്തിൻ്റെ കാട്ടുരാജാക്കന്മാരെ നിങ്ങൾ ഒരിക്കലും പ്രോത്സാഹി പ്രോത്സാഹിപ്പിക്കരുത്. സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു, ഈ മറുഭാഷ പറഞ്ഞ് കൊടുമ്പിരി നിൽക്കുന്ന ഒരു വ്യക്തിയുടെ പുറകെ കൂടെ ചെന്ന് അവൻ്റെ നിതംബത്തിനൊരു പൊട്ടീര് പൊട്ടിച്ചാൽ അവൻ അന്നേരം മലയാളം പറഞ്ഞിരിക്കും, യാതൊരു സംശയവുമില്ല. ഏ അല്ല നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അപ്പോൾ ഇതെന്താണ് നമ്മുടെ, നമുക്ക് എന്താണ് ബുദ്ധി ഉദിക്കാത്തത്? എന്തുകൊണ്ടാണ് വെളിച്ചം ഉദിക്കാത്തത്? അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മറുഭാഷ എന്ന് പറയുന്ന തന്ത്രം പ്രയോഗിക്കുന്നതിൻ്റെ പുറകിൽ സ്ഥിതി ചെയ്യുന്ന യുക്തി എന്താണ്, അല്ലെങ്കിൽ കാപട്യം എന്താണ്, ആ നാടകം കളിക്ക കളിക്കേണ്ടി വരുന്ന ഗതികേടെന്താണ് എന്ന് വചന വെളിച്ചത്തിൽ എനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങൾക്ക് കൈമാറി. ഇതിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കണം. ഞാൻ ആത്യന്തികമായി വിശ്വസിക്കുന്നു, സത്യം മാത്രം നമ്മളെ വിടുവിക്കും. ആ സത്യം നാം യേശുവിലാണ് കാണുന്നത്. യേശു മറുഭാഷ പറഞ്ഞില്ല, മറു മറുഭാഷ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. യേശു അതിമനോഹരമായ ഭാഷയിൽ, യേശുവിൻ്റെ ഭാഷ നാവ് കൊണ്ട് മാത്രമല്ല നമുക്കറിയാം, യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ആകത്തുകയിൽ നിന്നാണ് യേശു സംസാരിച്ചത്. അങ്ങനെ സംസാരിക്കാൻ നാം പഠിക്കണം, യാതൊരു കോൺട്രഡിക്ഷനുമില്ലാതെ പരിശുദ്ധമായ വാക്കുകൾ, വെളിച്ചം തുളുമ്പുന്ന വാക്കുകൾ.
ലോകം അവസാനിക്കാ അവസാനിച്ചാലും അവസാനിക്കാത്ത ജീവൻ്റെ വചനങ്ങൾ അത് പറയാൻ പഠിക്കണം. അതിന് പകരം മൃഗങ്ങളെപ്പോലെ കുരയ്ക്കുക, അമറുക, ശബ്ദമുണ്ടാക്കുക, അർത്ഥശൂന്യമായ ജൽപ്പനം നടത്തുക, അങ്ങനെയുള്ളവർ മനുഷ്യരാശിയുടെ നാണക്കേടാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഇതിനെതിരെ, ഈ ഒരു ശാപത്തിനെതിരെ, ഈ കാപട്യത്തിനെതിരെ, ഈ വഞ്ചനയ്ക്കെതിരെ, ഈ ഈ നാണക്കേടിനെതിരെ ഒരു സംഘടിതമായ നിലപാടെടുക്കാൻ ഏവരും മുന്നോട്ട് വരണമെന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.